اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിൻ്റെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വലാത്തു ശരീഅത്തി വത്വരീഖ, ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും നിസ്കാരം. ശരീഅത്തിലുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ റുക്കൂ ഉണ്ട്, സുജൂദുണ്ട്, എഴുത്തിദാലുണ്ട്, ഇടയിലെ ഇരുത്തമുണ്ട്, എല്ലാ ലാഹിരിയായ കർമ്മങ്ങളുമുണ്ട്. അതാണ് സത്യത്തിൽ സ്വലാത്തു ശരീഅ. അത് മുഅക്കത്താണ്, വക്ത് നിശ്ചയിക്കപ്പെട്ടതാണ്. അതൊക്കെ എല്ലാ ദിവസവും 5 പ്രാവശ്യം കൃത്യമായി നിർവഹിക്കപ്പെടുന്ന നിസ്കാരം, അത് ശരീഅത്തിൻ്റെ നിസ്കാരമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം പറയുന്നുണ്ട്, അതേപോലെ തന്നെ ത്വരീഖത്തിൻ്റെ ഒരു നിസ്കാരമുണ്ട്. അത് ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. അത് വക്ത് നിശ്ചയിക്കപ്പെട്ടതല്ല. അത് മുഅബ്ബദത്തും ഫി ഉംരിഹി. ആ നിസ്കാരം ഒരാൾ ആരംഭിച്ചാൽ പിന്നെ മരണം വരെ എന്തായിരിക്കും? ആ നിസ്കാരമായിരിക്കും. മരണത്തോടു കൂടെയാണ് ആ നിസ്കാരം വേർപെടുള്ളൂ. ഒരഭിപ്രായ പ്രകാരം മരണത്തോടു കൂടെയും വേർപെടൂല, ഖബറിൽ വെച്ചുകൊണ്ട് പോലും ആ നിസ്കാരം ഉണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം വളരെ വ്യക്തമായി തന്നെ അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. ഏതാണ് ഹൃദയം കൊണ്ടുള്ള നിസ്കാരം എന്ന് പറയുന്നത്? ബഹുമാനപ്പെട്ട അബുൽ ഹസനു shaduli റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, നിസ്കാരം എന്ന് പറഞ്ഞാൽ അസ്വലാത്തു നിസിയാനുൻ അമ്മാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്തതിനെ മുഴുവൻ മറക്കുന്നതിനേക്കാണ് സത്യത്തിൽ ത്വരീഖത്തിന്റെ നിസ്കാരം എന്ന് പറയാം.
അള്ളാഹു അല്ലാത്തതിനെക്കുറിച്ച് മുഴുവൻ മറന്ന് വെറും അള്ളാഹുവിൽ മാത്രം ലയിച്ചുകൊണ്ടുള്ള സുന്ദരമായ നിസ്കാരം. ഹാഫിദു അലസ്വലാത്തി വസ്വലാത്തിൽ വുസ്ത എന്ന് പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. ആ സ്വലാത്തുൽ വുസ്ത, ആ നിസ്കാരം, അത് ഹൃദയത്തിൻ്റെ നിസ്കാരമായിട്ടാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത്. ഈ നിസ്കാരം എന്ന് പറയുന്നത് ഒരു മനുഷ്യർക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ ജീവികൾക്കും നിസ്കാരമുണ്ട്, എല്ലാ ജീവികൾക്കും നോമ്പുണ്ട്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്ന വിഷയത്തിൽ റൂഹുൽ ബയാൻ എന്ന് പറയുന്ന കിതാബിൽ ഒരു തവള എന്ന് പറയുന്ന ജീവി നോമ്പെടുത്തതായ ചരിത്രം പറയുന്നുണ്ട്. മറ്റു പല ജീവികൾക്കും നമ്മൾ അനുഷ്ഠിക്കുന്ന സുന്നത്ത് നോമ്പ് പോലുമുണ്ട് എന്ന് ചില കിതാബുകളിൽ കാണാൻ കഴിയും. അത് നമ്മളെടുക്കുന്ന നോമ്പ് പോലെ ആയിക്കോളണമെന്നില്ല, അതിൽ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ പരിശുദ്ധ ഖുർആനിൽ, കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വ തസ്ബീഹഹു. എല്ലാ ജീവികൾക്കും അവരെ നിസ്കാരത്തിനെ കുറിച്ചറിയാം, അവരെ തസ്ബീഹിനെ കുറിച്ചറിയാം. മരങ്ങൾക്കുള്ള നിസ്കാരം അവരുടെ ഖിയാമ മാത്രമാണ്. എന്നാൽ മറ്റു ചില ജീവികളുണ്ട്, ആ ജീവികൾക്ക് കുനിയൽ മാത്രമാണ്, റുക്കൂഅ് മാത്രമാണ്. എന്നാൽ തവള പോലത്തെ ജീവികളുണ്ട്, അവർക്ക് അത്തഹിയ്യാത്ത് മാത്രമാണ്. പാമ്പ് പോലത്തെ ചില ജീവികളുണ്ട്, അവർക്ക് സുജൂദ് മാത്രമാണ്. ബഹുമാന്യരാകുന്ന മലായിക്കത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, മലായിക്കത്തിലെ നിസ്കാരത്തിനെ കുറിച്ച്. ചില ആളുകൾ ഖിയാമ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഖിയാമ് തന്നെ. ചില മലായിക്കത്തിനൊക്കെ റുക്കൂഅ് മാത്രമേ ഉള്ളൂ, ചില മലായിക്കത്തിന് സുജൂദ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ് മലായിക്കത്തിന്റെ നിസ്കാരം. അതുപോലെ തന്നെയാണ് ജീവികളുടെ നിസ്കാരവും, അതിന് മാറ്റമുണ്ട് എന്ന് മാത്രം. എന്നാൽ ലോകത്തുള്ള എല്ലാ ജീവികൾക്കും എന്തുണ്ട്? കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വ തസ്ബീഹഹു. ലോകത്തുള്ള എല്ലാ ജീവികൾക്കും എന്തുണ്ട്? നിസ്കാരവുമുണ്ട്, അതുപോലെ തന്നെ തസ്ബീഹുമുണ്ട്. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹൃദയം കൊണ്ടുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ നമ്മൾ നിസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ എന്ത് വേണം? ഹുളൂറുൽ ഖൽബ് വേണം, ഹൃദയ സാന്നിധ്യം വേണം. ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കണം. അവാരിഫുൽ മആരിഫ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ ആരാണ് എന്ന് പോലും നമുക്കറിയാൻ പാടില്ല. ആ രൂപത്തിൽ പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ഹൃദയം കൊണ്ട് തവജ്ജുഹാകുന്ന നിസ്കാരം. അത് തന്നെയാണ് ഫിഖിന്റെ കിതാബുകളിലും അതുപോലെ തസവ്വുഫിന്റെ കിതാബുകളിലും ഹദീസുകളിലൊക്കെ ആ നിസ്കാരത്തിന് തന്നെയാണ് എന്തുള്ളത്, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ളത്. എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് സലാം വീട്ടിയാൽ പോലും മുറിയാത്ത ഒരു നിസ്കാരം. മുഅബ്ബദത്തും ഫീ ഉംരിഹി, അവൻ്റെ ആയുസ്സിൽ മുഴുവൻ എല്ലാ സമയത്തും എന്തുണ്ടാവും? ആ നിസ്കാരമുണ്ടാവും.
അത് നമ്മൾ നോക്കുന്ന സമയത്ത് അവർ നിസ്കാരത്തിലാകുന്ന പിന്നെ ഹറക്കാത്ത് സക്കനാത്തുകൾ നമ്മൾ കാണൂല. ഹൃദയം കൊണ്ട് അവരെവിടെയാണ്? അള്ളാഹുവിൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ ഹളറത്തുൽ ഖുദ്സിലാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയുള്ള നിസ്കാരക്കാരുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്കുള്ള ദറജകളൊക്കെ വ്യത്യസ്തമാക്കിയിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. തഫക്കുർ സാഅത്തി, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ചുള്ള ആലോചന എന്ന് പറയുന്നത് ഖൈറും മിൻ ഇബാദത്തി അൽഫിസന, 1000 മാസം നിസ്കരിച്ചതിനേക്കാൾ ശ്രേഷ്ഠമായതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു മണിക്കൂറുള്ള ആലോചന. മറ്റൊരു റിവായത്തിലൂടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് 70 മാസം, 70 എന്ന് മറ്റൊരു റിവായത്തിൽ കാണാൻ കഴിയും. മറ്റൊരു റിവായത്തിൽ പറയുന്നുണ്ട് 100 വർഷം നിസ്കരിച്ച പോലെയാണ്. വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസിൽ കാണാൻ കഴിയും, തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ ഇബാദത്തി സഖലൈൻ. ഈ ലോകത്തുള്ള മനുഷ്യർ ജിന്നുകളും വരുന്നവരും ഇനി വരാൻ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നിസ്കരിച്ച നിസ്കാരത്തിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് ചില ആളുകളുടെ ഒരു മണിക്കൂറുള്ള ആലോചന. ഇതില് നുജബായിന്റെ നിസ്കാരം പോലെ ആകൂല നുഖബായിന്റെ നിസ്കാരം, നുഖബായിന്റെ നിസ്കാരം പോലെ ആകൂല അബുദാലിന്റെ നിസ്കാരം, അബുദാലിന്റെ നിസ്കാരം പോലെയല്ല ഔത്താദിന്റെ നിസ്കാരം, ഔത്താദിന്റെ നിസ്കാരം പോലെയല്ല ആരുടെ നിസ്കാരം? അഖ്താബിന്റെ നിസ്കാരം. അതുപോലെ തന്നെ സമാന്റെ കുത്തുബിന്റെ നിസ്കാരം അതേപോലെയല്ല, അതേപോലെയല്ല പ്രവാചകന്മാരുടെ നിസ്കാരം, അതേപോലെയല്ല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം. അപ്പോ നിസ്കാരത്തിനിക്ക് ഒരു ലാഹിറുമുണ്ട്, ഒരു ബാത്തിനുമുണ്ട്. ആ ബാത്തിനിയായ നിസ്കാരം എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അതിനൊരു സലാം വീട്ടലില്ല, ഒരിക്കൽ പോലും സലാം വീട്ടലില്ലാതെ. എപ്പോഴാണ് ആ സലാം വീട്ടൽ നടക്കുക? അള്ളാഹുവിനെ കാണുന്ന സമയത്ത്, അള്ളാഹുവിനെ കൺകുളിർക്കെ ഒരഅബ്ദ് കാണുന്ന സമയത്താണ് ആ സലാം വീട്ടലുണ്ടാകുക. അതുവരെ നിസ്കാരത്തിലാണ്. ആ നിസ്കാരമാണ് ഏതുകൊണ്ടുള്ള നിസ്കാരം? ഹൃദയം കൊണ്ടുള്ള നിസ്കാരം. അപ്പോ ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം പറയുന്നുണ്ട്, നിസ്കാരം പിന്നെ അവയവങ്ങൾ ഇങ്ങനെ ചലിക്കുന്നുണ്ട്, നാവുകൾ ഇങ്ങനെ ചലിക്കുന്നുണ്ട്, ഫാത്തിഹ ഓതുന്നുണ്ട്, അള്ളാഹു അക്ബർ പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങളും അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവയവത്തിൻ്റെ നിസ്കാരം മാത്രമേ നടക്കുന്നുള്ളൂ. ഹൃദയത്തിൻ്റെ നിസ്കാരം നടക്കണമെങ്കിൽ പൂർണ്ണമായും അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഇരുന്നേ പറ്റുള്ളൂ.
ഹൃദയത്തിൽ അള്ളാഹു ഇരിക്കുമ്പോൾ മാത്രമേ അവനക്ക് ആത്മാവ് കൊണ്ടുള്ള നിസ്കാരം സഫലീകരിക്കാൻ കഴിയുള്ളൂ. സ്വാലിഹീങ്ങളാകുന്ന ആളുകളൊക്കെ സദാസമയത്തും ആ നിസ്കാരത്തിലായിരുന്നു. ചിലപ്പോൾ ഓല നോക്കുമ്പോൾ ഒരു ലാഹിറായ നിസ്കാരം പോലും നിസ്കരിക്കൂല. അതിനൊരു എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നാൽ പിന്നെ അങ്ങനെ ആ നിസ്കരിച്ചാൽ മാത്രം മതിയൊന്നല്ല. അബ്ദാലുകൾ എന്ന് പറയുന്ന വിഭാഗത്തിന് 40 ശരീരങ്ങൾ വരെ ആകാനുള്ള കഴിവുണ്ട്. നമ്മളെ കൂടെ വർത്താനത്തിലേക്കാരം അവർ ഒരു ശരീരം, മറ്റൊരു ഭാഗത്ത് അവരെന്തുണ്ടാവും? നിസ്കരിക്കുന്നുണ്ടാവും. അബ്ദാലുകൾ എന്ന് പറയുന്ന വിഭാഗത്തിന് അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അഖ്താബിനോ 360 മനുഷ്യന്മാരെ ഖുവ്വത്ത് ഒരു അഖ്താബിന്, ഒരു ഖുതുബിനൊക്കെ എന്ന് മഹാരഥന്മാരാകുന്ന ആളുകൾ, ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങളെ പോലെയുള്ള മഹാരഥന്മാരാകുന്ന ആളുകളൊക്കെ അവരെ കിതാബിൽ എന്ത് ചെയ്യുന്നുണ്ട്? രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ദർജയിലേക്ക്, ആ ഒരു വഴിയിലേക്ക് നമ്മൾ എത്തിയിട്ട് ഒരു അള്ളാഹു അക്ബർ പറയാൻ കഴിയണം. ഒരു റക്അത്തെങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ കഴിയണം. അതാണ് അനിർവചനീയമായ അനുഭൂതിയുള്ള, വല്ലാത്ത സന്തോഷമുള്ള, കുളിർമയുള്ള നിസ്കാരം. അത് പ്രത്യേക ഒരു ലഹരിയുള്ള ഒരു ആനന്ദ ലഹരിയാണത്. അത് എത്ര പറഞ്ഞാലും മനസ്സിലാകൂല. അത് സ്വമേധയാൽ നമുക്ക് അനുഭവിച്ചാൽ മാത്രം മനസ്സിലാകുന്ന ഒരു ഏരിയ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനെന്ത് വേണം? പൂർണ്ണമായി ഒരു മുരീദ് അവൻ്റെ ഷെയ്ഖിന് എല്ലാം സമർപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ രൂപത്തിൽ അവനക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിസ്കരിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.